അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കാരുണ്യവും സമാധാനവും നമ്മളെല്ലാവരിലും നമ്മുടെ വീടുകളിലും നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഖബറുകളിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയെല്ലാം കൽബിനെ വല്ലാതെ സ്പർശിക്കുന്ന, എന്നാൽ നമ്മൾ പലപ്പോഴും വേണ്ടത്ര ഗൗരവത്തോടെ ചിന്തിക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ മരിച്ചുപോയി എന്ന് കരുതുക. നിങ്ങളുടെ ഖബറിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്. ദുനിയാവിന്റെ ബഹളങ്ങളില്ല, വെളിച്ചമില്ല, കൂട്ടുകാരില്ല. ആ ഇരുട്ടിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു വെളിച്ചം ലഭിക്കുന്നു. ഒരു തണുത്ത കാറ്റ് വീശുന്നു. അപ്രതീക്ഷിതമായ ഒരു സമ്മാനം നിങ്ങളുടെ കൈകളിലെത്തുന്നു. അത് എവിടെ നിന്നാണ് വന്നത്? ആരാണത് അയച്ചത്? നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷവും നിങ്ങളെ തേടിയെത്താൻ കഴിയുമെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ചിന്തിക്കാറുള്ളത് പ്രാർത്ഥന അഥവാ ദുആ എന്നത് ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നേടാനുള്ള ഒരു വഴി മാത്രമാണെന്നാണ്. എന്നാൽ ദുആയുടെ യഥാർത്ഥ ശക്തി, അതിന്റെ യഥാർത്ഥ അത്ഭുതം വെളിപ്പെടുന്നത് നമ്മൾ ഈ ലോകത്തോട് വിട പറഞ്ഞതിന് ശേഷമാണ് എന്ന് ഞാൻ പറഞ്ഞാലോ? ഞാനും പണ്ട് അങ്ങനെയായിരുന്നു ചിന്തിച്ചിരുന്നത്. ദുആ എന്നത് ഇവിടെ ഇപ്പോഴുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന്. എന്നാൽ മരണാനന്തര ജീവിതത്തിൽ, ഖബറിലെ ജീവിതത്തിൽ ദുആക്കുള്ള സ്ഥാനത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയി. ഈ വീഡിയോയിൽ നമ്മൾ അനാവരണം ചെയ്യാൻ പോകുന്നത് ആ വലിയ സത്യത്തെക്കുറിച്ചാണ്. നമ്മൾ മരിച്ചാലും നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചാലും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപകാരത്തെക്കുറിച്ച്. ഖബറിലെ ഏകാന്തതയിൽ ഒരു കൂട്ടായി മാറുന്ന ദുആയുടെ അത്ഭുതകരമായ യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് യാത്രയാകാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ മനസ്സിൽ എക്കാലത്തുമുള്ള ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: മരണത്തിന് ശേഷം എന്ത് സംഭവിക്കും? നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഖബറടക്കി തിരിച്ചു പോരുന്നു. ഏഴ് അടി മണ്ണിനടിയിൽ അവരെ കിടത്തി അവസാനത്തെ തീ മണ്ണുമിട്ട് നമ്മൾ നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് വിങ്ങും. ഇനി എന്ത്? അവർക്കവിടെ ഒറ്റയ്ക്കല്ലേ? എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ, അവരെ ഇനി എനിക്ക് സഹായിക്കാൻ കഴിയില്ലേ? ദുനിയാവിൻ്റെ യുക്തി വെച്ച് നോക്കിയാൽ മരണം ഒരു ഫുൾ സ്റ്റോപ്പാണ്. എല്ലാം അവിടെ അവസാനിച്ചു. ഇനി ഒന്നിനും അങ്ങോട്ടോ ഇങ്ങോട്ടോ കടക്കാൻ കഴിയില്ല. എന്നാൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് മരണം ഒരു ഫുൾ സ്റ്റോപ്പല്ല, അതൊരു കോമ മാത്രമാണെന്നാണ്. ഒരു ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്കുള്ള വാതിൽ. ഈ രണ്ട് ലോകങ്ങൾക്കുമിടയിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായി മുറിഞ്ഞു പോകുന്നില്ല. ആ ബന്ധം നിലനിർത്തുന്ന രണ്ട് ലോകങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശക്തമായ ഒരു പാലമുണ്ട്, അദൃശ്യമായ ഒരു നൂൽപ്പാലം. അതാണ് ദുആ. നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന ഒരു ഹദീസ് നോക്കൂ. അവിടുന്ന് പറഞ്ഞു, ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ കർമ്മങ്ങളെല്ലാം മുറിഞ്ഞു പോകുന്നു, മൂന്ന് കാര്യങ്ങളൊഴികെ. ശ്രദ്ധിക്കണേ, കർമ്മങ്ങളെല്ലാം അവസാനിക്കും. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഇതൊന്നും മരിച്ചവർക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷെ മൂന്ന് കാര്യങ്ങൾക്കുള്ള വാതിൽ അള്ളാഹു തുറന്നിട്ടിരിക്കുകയാണ്. ഒന്ന്, സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മം. രണ്ട്, ഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ്.
മൂന്ന്, വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ലവരായ സന്താനങ്ങൾ. ഇവിടെയാണ് നമ്മുടെ വിഷയത്തിന്റെ കാതൽ, അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല സന്താനം. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്താനങ്ങളെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞത്? കാരണം ആ ദുആ അത് വെറുമൊരു വാക്കല്ല, അത് ഖബറിലെത്തിച്ചേരുന്ന പ്രകാശമാണ്. ഇമാം ഗസ്സാലി പോലുള്ള മഹത്തുക്കൾ ഖബറിലെ അവസ്ഥയെക്കുറിച്ച് വിവരിക്കുന്നത് കേട്ടാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞുപോകും. മരിച്ച വ്യക്തി ഖബറിൽ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഒരാളെപ്പോലെയാണത്രേ. ആരെങ്കിലും ഒന്ന് കൈപിടിച്ചിരുന്നെങ്കിൽ, ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് സഹായത്തിനു വേണ്ടി കേഴുന്ന അവസ്ഥ. അപ്പോഴാണ് ഭൂമിയിലുള്ള അവന്റെ മകനോ മകളോ അല്ലെങ്കിൽ കൂട്ടുകാരോ അവനു വേണ്ടി ദുആ ചെയ്യുന്നത്, അല്ലാഹുവേ, എന്റെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ. ആ ദുആ ഒരു സ്വർണ്ണത്തളികയിലാക്കി മലക്കുകൾ ആ ഖബറിലേക്ക് കൊണ്ടുപോകുമത്രേ. എന്നിട്ട് പറയും, ഇതാ നിന്റെ മകൻ അല്ലെങ്കിൽ നിന്റെ സഹോദരൻ നിനക്ക് തന്ന സമ്മാനമാണിത്. അത് കാണുമ്പോൾ ആ മയ്യത്തിനുണ്ടാകുന്ന സന്തോഷം ഈ ദുനിയാവിലെ മറ്റെന്തിനേക്കാളും വലുതായിരിക്കും. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് പറയുന്ന ചെറിയൊരു വാക്ക് അവിടെയുള്ള ഒരാൾക്ക് എത്ര വലിയ ആശ്വാസമാണ് നൽകുന്നത്. ദുആ എന്നത് കേവലം വാക്കുകളല്ല, അതൊരു ജീവരേഖയാണ്. നമ്മളിൽ പലരും കരുതുന്നത് മരിച്ചവർക്കൊന്നും അറിയാൻ കഴിയില്ല എന്നാണ്. എന്നാൽ അത് തെറ്റാണ്. നമ്മുടെ മുൻഗാമികൾ വിശ്വസിച്ചിരുന്നത് മരിച്ചവർക്ക് ജീവിച്ചിരിക്കുന്നവരുടെ പ്രാർത്ഥനകൾ അറിയാൻ കഴിയുമെന്നാണ്. നമ്മൾ ഖബറിനരികിൽ ചെന്ന് സലാം പറയുമ്പോൾ അവർ അത് കേൾക്കുന്നുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ അത് അറിയുന്നുണ്ട്. ഒരു സംഭവം പറയാം. മഹാനായ ഒരു പണ്ഡിതൻ ഒരിക്കൽ സ്വപ്നത്തിൽ ഖബർസ്ഥാനിലെ ദൃശ്യം കണ്ടു. അവിടെ മരിച്ചവരെല്ലാം ഖബറുകളിൽ നിന്ന് പുറത്തു വന്ന് എന്തൊക്കെയോ പെറുക്കിയെടുക്കാൻ തിക്കിത്തിരക്കുന്നു. എന്നാൽ ഒരാൾ മാത്രം ശാന്തനായി ഇതൊന്നും ശ്രദ്ധിക്കാതെ ഒരിടത്തിരിക്കുന്നു. ആ പണ്ഡിതൻ അദ്ദേഹത്തോട് ചോദിച്ചു, എല്ലാവരും തിക്കിത്തിരക്കുമ്പോൾ താങ്കൾ എന്താണ് ശാന്തനായിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, അവരെല്ലാം തിക്കിത്തിരക്കുന്നത് ജീവിച്ചിരിക്കുന്നവർ അവർക്ക് വേണ്ടി അയക്കുന്ന ദുആകളും സമ്മാനങ്ങളും നേടിയെടുക്കാനാണ്. അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് പൊതുവായി മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആകൾക്കായി അവർ മത്സരിക്കുന്നു. എന്നാൽ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ മകൻ അവനൊരു കച്ചവടക്കാരനാണ്. അവൻ എല്ലാ ദിവസവും ഖുർആൻ ഓതി എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ ഐശ്വര്യം. പിറ്റേന്ന് രാവിലെ ആ പണ്ഡിതൻ അന്വേഷിച്ചപ്പോൾ ശരിക്കും അവിടെ ഒരു ചെറുപ്പക്കാരൻ ഖുർആൻ ഓതുന്നത് കണ്ടു. കുറേ കാലങ്ങൾക്ക് ശേഷം ആ പണ്ഡിതൻ വീണ്ടും സ്വപ്നം കണ്ടു. ഇത്തവണ ആ മനുഷ്യനും മറ്റുള്ളവരെ പോലെ തിക്കിത്തിരക്കുകയാണ്. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു അദ്ദേഹത്തിന്റെ മകൻ മരിച്ചുപോയി എന്ന്. മകന്റെ ദുആ നിന്നപ്പോൾ ആ പിതാവ് വീണ്ടും ദരിദ്രനായി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മളെ ചിന്തിപ്പിക്കണം. ദുആ എന്നത് ഖബറിലുള്ളവർക്കുള്ള ഭക്ഷണമാണ്, വെള്ളമാണ്. അത് നിലച്ചാൽ അവർ പട്ടിണിയിലാകും. വിവിധ ആത്മീയ പാരമ്പര്യങ്ങളിലും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും ദുആയെക്കുറിച്ച് പറയുന്നത് അത് മരിച്ചവരുടെ പദവി ഉയർത്താൻ സഹായിക്കുമെന്നാണ്. ഹദീസിൽ വന്നിട്ടുണ്ട്, സ്വർഗത്തിൽ വെച്ച് ഒരു മനുഷ്യന്റെ പദവി പെട്ടെന്ന് ഉയർത്തപ്പെടും. അപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടെ അള്ളാഹുവിനോട് ചോദിക്കും, റബ്ബേ, എനിക്കിതെങ്ങനെ ലഭിച്ചു? എന്റെ കർമ്മങ്ങൾ അവസാനിച്ചതല്ലേ? അപ്പോൾ അള്ളാഹു പറയും, നിന്റെ കുട്ടി നിനക്ക് വേണ്ടി പാപമോചനത്തിന് ഇസ്തിഗ്ഫാർ തേടിയത് കാരണമാണിത്. നമ്മളിവിടെ ചെയ്യുന്ന അസ്തഗ്ഫിറുല്ലാ എന്ന ചെറിയ പ്രാർത്ഥന നമ്മുടെ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നേടിക്കൊടുക്കുന്നു. ഇതിലും വലിയൊരു ഭാഗ്യം വേറെന്തുണ്ട്? നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മരിച്ചുപോയവരെ സഹായിക്കുകയാണെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്കും പ്രതിഫലം നൽകുന്നു, അവരുടെ പദവി ഉയർത്തുകയും ചെയ്യുന്നു.
നമ്മൾ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് അതിന്റെ ഗുണഭോക്താക്കൾ? ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, മരിച്ചുപോയ വ്യക്തി. നമ്മുടെ ദുആ കാരണം അള്ളാഹു അവരുടെ ഖബറിലെ ശിക്ഷ ലഘൂകരിക്കും, അവരുടെ ഖബർ വിശാലമാക്കും, അവിടെ സ്വർഗത്തിൽ നിന്നുള്ള വെളിച്ചമെത്തിക്കും, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മവും അത് അവർക്ക് വേണ്ടി നിയ്യത്ത് വെച്ച് ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. പ്രത്യേകിച്ച് തുടരുന്ന ദാനധർമ്മം. ഇതൊരു തരം പ്രവർത്തിക്കുന്ന ദുആ ആണ്. നിങ്ങൾ നിങ്ങളുടെ മരിച്ചുപോയ ഉമ്മക്കോ ഉപ്പക്കോ വേണ്ടി ഒരു കിണർ കുഴിച്ചു എന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു പള്ളി പണിയാൻ സഹായിച്ചു, അല്ലെങ്കിൽ ഒരു മതപഠന ക്ലാസ് നടത്താൻ സഹായിച്ചു. ആ കിണറ്റിൽ നിന്ന് ആരെങ്കിലും വെള്ളം കുടിക്കുമ്പോഴെല്ലാം, ആ പള്ളിയിൽ ആരെങ്കിലും നിസ്കരിക്കുമ്പോഴെല്ലാം, ആ ക്ലാസ്സിൽ നിന്ന് ആരെങ്കിലും അറിവ് നേടുമ്പോഴെല്ലാം അതിന്റെ പ്രതിഫലം ഖബറിലുള്ള നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അവർ മരിച്ചിട്ടും അവരുടെ നന്മകളുടെ ബുക്കിൽ പുണ്യം എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതാണ് ഇസ്ലാമിന്റെ സൗന്ദര്യം. മരണം കൊണ്ട് നന്മകൾ അവസാനിക്കുന്നില്ല. നമ്മൾ വെക്കുന്ന ഓരോ നല്ല വിത്തും ഒരു വൻമരമായി വളർന്ന് അവർക്ക് തണൽ നൽകും. രണ്ട്, ദുആ ചെയ്യുന്ന വ്യക്തി. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും മരിച്ചുപോയവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും, അള്ളാഹുവേ ഇദ്ദേഹത്തിനും ഇതുപോലെ നൽകണമേ എന്ന്. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളായ മക്കൾ എന്ന ഗണത്തിൽപ്പെടുത്തും. നമ്മുടെ ഹൃദയം റഹ്മത്ത്, കാരുണ്യം കൊണ്ട് നിറയും. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തെ നേർവഴിക്ക് നയിക്കും. കൂട്ടായ പ്രാർത്ഥനകളുടെ ശക്തിയും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ജനാസ നമസ്കാരം തന്നെ നോക്കൂ. എന്തിനാണ് നമ്മൾ കൂട്ടമായി നിന്ന് മയ്യത്തിനു വേണ്ടി നമസ്കരിക്കുന്നത്? നാൽപ്പത് പേർ അല്ലെങ്കിൽ നൂറ് പേർ ആത്മാർത്ഥമായി ഒരു മയ്യത്തിനു വേണ്ടി പാപമോചനം തേടിയാൽ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ച് ആ വ്യക്തിക്ക് പുറത്തു കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാം. നമ്മുടെ കൂടിച്ചേരലുകൾ, മയ്യത്ത് നിസ്കാരം, കബറിട സന്ദർശനം, ഇതെല്ലാം മരിച്ചവർക്ക് വേണ്ടിയുള്ള വലിയൊരു റഹ്മത്താണ്. ഇനി നമുക്ക് പ്രായോഗികമായ കാര്യങ്ങളിലേക്ക് വരാം. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്? വെറുതെ കുറച്ച് വാക്കുകൾ ഉരുവിട്ടാൽ മതിയോ? പോരാ. ദുആക്ക് അതിൻ്റേതായ മര്യാദകളുണ്ട്, അദബുകൾ. ഒന്ന്, ഇഖ്ലാസ്, ആത്മാർത്ഥത. ഏറ്റവും പ്രധാനം ആത്മാർത്ഥതയാണ്. ചടങ്ങുകൾക്ക് വേണ്ടി ദുആ ചെയ്യരുത്. ഹൃദയത്തിൽ തട്ടി വിളിക്കണം. നിങ്ങളുടെ ഉമ്മയെ, ഉപ്പയെ അല്ലെങ്കിൽ മരിച്ചുപോയ മകനെ ഓർത്ത് കണ്ണു നിറഞ്ഞ് റബ്ബിനോട് ചോദിക്കണം. ആ കണ്ണുനീരിന് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ വിലയുണ്ട്. രണ്ട്, പ്രത്യേകമായ ദുആകൾ. വിശുദ്ധ ഖുർആനിലും സുന്നത്തിലും വന്ന ദുആകൾക്ക് വലിയ ശക്തിയുണ്ട്. മാതാപിതാക്കൾക്ക് വേണ്ടി അള്ളാഹു പഠിപ്പിച്ചു തന്ന ആ മനോഹരമായ ദുആ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ, എന്റെ രക്ഷിതാവേ, ചെറുപ്പത്തിൽ അവർ ഇരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ നീ അവരോട് കരുണ കാണിക്കണമേ. ഈ ദുആ ഓരോ നിസ്കാരത്തിന് ശേഷവും സുജൂദിലും നമ്മൾ പതിവാക്കണം. അതുപോലെ ജനാസ നമസ്കാരത്തിലെ ദുആ, അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു. അല്ലാഹുവേ, നീ അവന് പൊറുത്തു കൊടുക്കണമേ, അവനോട് കരുണ കാണിക്കണമേ, അവന് സൗഖ്യം നൽകണമേ, അവന് മാപ്പ് നൽകണമേ.
ഈ ദുആകളുടെ അർത്ഥം അറിഞ്ഞു ചൊല്ലുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കും. മൂന്ന്, സൽക്കർമ്മങ്ങൾ ചെയ്ത് ദുആ ചെയ്യുക. മുകളിൽ പറഞ്ഞതുപോലെ അവർക്ക് വേണ്ടി സ്വദഖ ചെയ്യുക, അവർക്ക് വേണ്ടി ഹജ്ജ് അല്ലെങ്കിൽ ഉംറ ചെയ്യുക, അവർ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടി നോമ്പ് നോൽക്കുക, കടമുണ്ടെങ്കിൽ. ഇതൊക്കെ അവർക്ക് നേരിട്ട് ഉപകാരം ലഭിക്കുന്ന കാര്യങ്ങളാണ്. നാല്, ഖബറിടെ സന്ദർശനം, സിയാറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുക, കാരണം അത് നിങ്ങളെ മരണത്തെ ഓർമ്മിപ്പിക്കും. നമ്മൾ ഖബറിനരികിൽ ചെന്ന് സലാം പറയുമ്പോൾ അവർക്കൊരു കൂട്ടുകിട്ടിയ സന്തോഷമാണ്. വെള്ളിയാഴ്ചകളിലോ അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ അവരുടെ ഖബറിനരികിൽ പോയി നിൽക്കുക, അവിടെ വെച്ച് ദുആ ചെയ്യുക. അതവർക്ക് വലിയ ആശ്വാസമാണ്. അഞ്ച്, ഏറ്റവും നല്ല സമയം. ദുആക്ക് ഉത്തരം ലഭിക്കാൻ സാധ്യതയുള്ള സമയങ്ങൾ തിരഞ്ഞെടുക്കുക. തഹജ്ജുദ് സമയം, രാത്രിയുടെ അന്ത്യയാമം, വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം, റമദാനിലെ നോമ്പ് തുറക്കുന്ന സമയം, മഴ പെയ്യുന്ന സമയം. ഈ സമയങ്ങളിലെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർക്കുക. ഒരു കാര്യം ഓർക്കുക, വെറുതെ കരഞ്ഞതുകൊണ്ട് മരിച്ചവർക്ക് ഒരു ഗുണവുമില്ല. നമ്മുടെ കരച്ചിൽ അവർക്ക് വേദനയുണ്ടാക്കുകയേ ഉള്ളൂ എന്ന് ചില ഹദീസുകളിൽ കാണാം. മറിച്ച് ആ കരച്ചിലിനെ പ്രാർത്ഥനയാക്കി മാറ്റുക. സങ്കടം വരുമ്പോൾ വുളുവെടുത്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ച് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതാണ് അവർക്ക് വേണ്ടത്. നമ്മുടെ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. ദുആ എന്നത് അവസാനിക്കാത്ത ഒരു സംഭാഷണമാണ്. മരണം എന്നത് സ്നേഹത്തിന്റെ അവസാനമല്ല, മറിച്ച് സ്നേഹം പ്രാർത്ഥനയായി മാറുന്ന ഒരു ഘട്ടമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ആ ഖബറിലെ ഏകാന്തതയിലേക്ക് പോകേണ്ടവരാണ്. അന്ന് നമ്മളും ആഗ്രഹിക്കും, ആരെങ്കിലും നമുക്ക് വേണ്ടി ഒന്ന് കൈ ഉയർത്തിയിരുന്നെങ്കിലെന്ന്, ആരെങ്കിലും റബ്ബിഗ്ഫിർ ലഹു, അള്ളാഹുവെ അവന് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന്. അതുകൊണ്ട് ഇന്ന് നമ്മൾ വിതയ്ക്കുന്നതേ നാളെ നമ്മൾ കൊയ്യുകയുള്ളൂ. നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ സ്നേഹിക്കുക, സേവിക്കുക. അവർ മരിച്ചുപോയെങ്കിൽ അവർക്ക് വേണ്ടി നിർത്താതെ ദുആ ചെയ്യുക. നിങ്ങളുടെ മക്കളെ ദീനിയായി വളർത്തുക. കാരണം നാളെ നിങ്ങളുടെ ഖബറിലേക്ക് വെളിച്ചമെത്തിക്കാൻ അവർ മാത്രമേ ഉണ്ടാവൂ. അവർക്ക് ഖുർആൻ പഠിപ്പിക്കുക, അള്ളാഹുവിനെ പഠിപ്പിക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മവും ഒരു നിക്ഷേപമാണ്. നമ്മൾ പോയാലും നമ്മുടെ പ്രാർത്ഥനകളും നമ്മൾ ബാക്കി വെച്ച നന്മകളും നമുക്ക് കൂട്ടായി വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ മരിച്ചുപോയ നിങ്ങളുടെ ഉമ്മക്ക് വേണ്ടി, ഉപ്പാക്ക് വേണ്ടി, കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി മനസ്സ് തുറന്ന് ഒന്ന് ദുആ ചെയ്യൂ. അള്ളാഹു അത് കേൾക്കുന്നുണ്ട്, മലക്കുകൾ അത് രേഖപ്പെടുത്തുന്നുണ്ട്. ആ പ്രാർത്ഥന ഇപ്പോൾ തന്നെ അവരുടെ ഖബറുകളിൽ പ്രകാശമായി എത്തുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും പാപമോചനവും കാരുണ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഖബറുകൾ സ്വർഗ്ഗത്തോപ്പുകളാക്കി മാറ്റിക്കൊടുക്കട്ടെ. നരകശിക്ഷയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും അവരെയും നമ്മെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമ്മുടെ മാതാപിതാക്കളെയും പ്രിയപ്പെട്ടവരെയും കൂട്ടി ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ആരെങ്കിലും ഇത് കണ്ട് ഒരു ദുആ ചെയ്താൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ ഈ വിനീതനെയും കുടുംബത്തെയും ഓർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.